അപ്പോൾ ഇത്രയും കുറഞ്ഞ നാളുകൊണ്ട് എന്തായാലും യു എ ഇയിൽ, ദുബായിൽ നിന്നല്ല, യു എ ഇയിൽ മൊത്തത്തിൽ I C L അറിയപ്പെടാത്ത ആരും ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ I C L Fincorp ഗ്രൂപ്പിന്റെ പുതിയ കോർപ്പറേറ്റ് ആസ്ഥാനം ദുബായ് ഊദ് മേത്തയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ദുബായ് നഗരത്തിന്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്താനും മിഡിൽ ഈസ്റ്റിലെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ കൂടി I C L Fincorp group ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
യു എ ഇയിൽ എന്ന് തന്നെയല്ല, നമ്മൾ യു കെയിലേക്കും സൗദിയിലേക്കും ഒക്കെ കടക്കാനുള്ള പ്ലാൻ ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്ത്യയിലെ മുൻനിര എൻ ബി എഫ് സികളിലൊന്നായ I C L Fincorp group ദുബായിൽ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുകയാണ്. മുപ്പത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഇന്ത്യയിലെ പ്രമുഖ നോൺ ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനമായ I C L Fincorp ഗ്രൂപ്പിന്റെ പുതിയ മെഗാ കോർപ്പറേറ്റ് ആസ്ഥാനം ദുബായ് ഊദ് മേത്തയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഓഫീസ് കോർട്ട് കെട്ടിടത്തിലെ വിശാലമായ നിലകളിലായി ഏകദേശം പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ ആസ്ഥാന മന്ദിരം കരീബിയൻ രാജ്യങ്ങളുടെ ഗുഡ്വിൽ അംബാസഡറും I C L Fincorp group ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ ഇന്ന് ഡിസംബർ ആറ് ശനിയാഴ്ച ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ദുബായിൽ പ്രവർത്തനം ആരംഭിച്ച I C L Fincorp group ഇപ്പോൾ എട്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇരുന്നൂറിലധികം ജീവനക്കാരുള്ള പുതിയ കോർപ്പറേറ്റ് ഓഫീസിൽ ഇൻവെസ്റ്റ്മെന്റ് സർവീസിന് പുറമെ gold trading, real estate, desert safari, marine tourism, travel and tourism, banking channel partner സേവനങ്ങൾ, കാറ്ററിംഗ് വിഭാഗം തുടങ്ങിയ വിവിധ ബിസിനസ് മേഖലകളും പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മൊത്ത വ്യാപാര മൂല്യം കൈവരിക്കാനാണ് I C L Fincorp ഗ്രൂപ്പിന്റെ ലക്ഷ്യം. അതിനൊപ്പം ശാഖകളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുകയും ജീവനക്കാരുടെ എണ്ണം എണ്ണായിരത്തിലേക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യാനാണ് ദീർഘകാല പദ്ധതി. നിലവിൽ ദക്ഷിണേന്ത്യയിലായി മുന്നൂറിലധികം ശാഖകളും ആയിരത്തി എണ്ണൂറിലധികം ജീവനക്കാരുമുള്ള I C L Fincorp ഗ്രൂപ്പിന് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം സംതൃപ്തരായ ഉപഭോക്താക്കളുമുണ്ട്. ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് വിശ്വസ്തവും ഗുണമേന്മയുള്ളതുമായ സാമ്പത്തിക സേവനങ്ങൾ നൽകുന്നതിനൊപ്പം ആഗോളതലത്തിൽ ശക്തമായ ബ്രാൻഡിംഗ് ഉറപ്പുവരുത്തുക എന്നതാണ് I C L Fincorp ഗ്രൂപ്പിന്റെ ദീർഘകാല ലക്ഷ്യം.